ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, എഫെസുസ് ആറ് പതിനെട്ട്, നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന നിരതരായിരിക്കുവിൻ. വലിയ സ്തുതിപ്പിൻ്റെയും ആനന്ദം നിറഞ്ഞ പ്രാർത്ഥനകളുടെയും കൃതജ്ഞത പ്രകാശനത്തിൻ്റെയും ഉള്ളറകളിൽ തേനറ പോലെ സദാനേരവും ആത്മാവിൽ നാം സൂക്ഷിക്കേണ്ടത് പ്രാർത്ഥനകളും യാചനകളും. എന്ന് വെച്ചാൽ ആത്മാവിൽ സദാനേരവും പ്രാർത്ഥനാ നിരതരായിരിക്കാൻ ഇടയാകുന്നുവെങ്കിൽ നമ്മുടെ യാചനകളും നമ്മുടെ അപേക്ഷകളും ദൈവസന്നിധിയിൽ എത്തിപ്പെടും. ആത്മാവ് നിരന്തരം നിരതമായി സൂക്ഷിക്കുന്നൊരു ഭാവമാണ് പ്രാർത്ഥന. ദൈവം ദൈവത്തിൻ്റെ ആത്മാവുമായി നമ്മുടെ ആത്മാവ്, മനുഷ്യൻ്റെ ആത്മാവ് സദാനേരവും ഐക്യപ്പെട്ടിരിക്കുന്നത് സ്തുതിപ്പിലും കൃതജ്ഞത പ്രകാശനത്തിലും യാചനകളോടും പ്രാർത്ഥനകളോടും കൂടിയിട്ടുള്ള ഒരു വ്യാപാരത്തിലാണ്, നിരന്തര ഇടപഴകലിലാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സംപ്രീതി നിറഞ്ഞ കടാക്ഷം നമ്മുടെ മേലുണ്ടാകും. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.